നമസ്കാരം, ഋഷിപ്രോക്തം ചാനലിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. നവരാത്രിയാണ്. നവരാത്രി കാലത്ത് വിദ്യാദേവതയെ സ്മരിക്കുന്നത് ഉത്തമമാണ്. സരസ്വതി ദേവിയെ കൂടാതെ ശ്രീ പരമേശ്വരന്റെ വിദ്യാരൂപമായിട്ടുള്ള ദക്ഷിണാമൂർത്തി രൂപത്തെ ഭജിച്ചുകൊണ്ടും നമുക്ക് വിദ്യയും അറിവും തൊഴിലിലൊക്കെ നൈപുണ്യവും ഒക്കെ വർദ്ധിക്കാനായിട്ട് സാധിക്കും. അത്തരത്തിൽ ശ്രീ പരമേശ്വരന്റെ വിദ്യാഭാവമായിട്ടുള്ള ദക്ഷിണാമൂർത്തി രൂപത്തിന്റെ ഒരു മന്ത്രത്തെയാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. നമുക്ക് മന്ത്രത്തിന്റെ പ്രാധാന്യവും മന്ത്രം എങ്ങനെയാണ് ജപിക്കേണ്ടതും എന്നും മറ്റും പരിചയപ്പെടാം. ആരാധിക്കുന്നവർക്കെല്ലാം ജ്ഞാനമുദ്ര കൊണ്ട് വേദാന്ത തത്വം ഉപദേശിക്കുകയാണ് ഭഗവാൻ ശ്രീ പരമേശ്വരൻ ദക്ഷിണാമൂർത്തി രൂപത്തിലൂടെ. പേരാലിന്റെ ചോട്ടിൽ യോഗസ്ഥനായിട്ട് തെക്കോട്ട് തിരിഞ്ഞിരുന്ന് എല്ലാവരുടെയും വിദ്യയ്ക്കായിട്ട് അനുഗ്രഹിക്കുന്ന ഭാവമാണ് ദക്ഷിണാമൂർത്തി ഭാവം. ഏകാദശ രുദ്രന്മാരെന്ന ഭഗവാന്റെ പതിനൊന്ന് അവതാര ഭാവങ്ങളിൽ കപാലീശ്വരൻ എന്ന അവതാരമാണ് ദക്ഷിണാമൂർത്തി ഭാവം. കപാലം അഥവാ തലയോടുമായി ഭിക്ഷയാചിച്ച് നടന്നതിനാലാണ് കപാലി എന്നുള്ള പേര് ലഭിച്ചത്. വിദ്യാ പുരോഗതി, ബുദ്ധി വൈഭവം, തൊഴിലിൽ നൈപുണ്യം എന്നീ കാര്യങ്ങളിലൊക്കെ നിങ്ങൾക്ക് കഴിവ് തെളിയിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഭഗവാന്റെ ഈ വിദ്യാഭാവമായിട്ടുള്ള ദക്ഷിണാമൂർത്തി ഭാവത്തെ നിത്യം സ്മരിക്കുന്നത് ഉചിതമാണ്, ഫലപ്രദമാണ്. നമുക്ക് ഇന്ന് ഭഗവാന്റെ ഒരു മന്ത്രത്തെ പരിചയപ്പെടാം. ഓം സ്ഫടിക രജതവർണം മൗക്തിമക്ഷമാലാം അമൃത കലശവിദ്യ ജ്ഞാനമുദ്രാം കരാഗ്രേ ദദതമുരകക്ഷം ചന്ദ്രചൂടം ത്രിനേത്രം വിധൃത വിവിധഭൂഷം ദക്ഷിണാമൂർത്തിമീഠേ എന്നാണ് മന്ത്രത്തെ ഒന്നുകൂടെ ജപിക്കാം. സ്ഫടിക രക്തവർണം മൗക്തിമക്ഷമാലാം അമൃതകലശവിദ്യാം ജ്ഞാനമുദ്രാം കരാഗ്രേ ദദതമുരകക്ഷം ചന്ദ്രചൂടം ത്രിനേത്രം വിധൃത വിവിധഭൂഷം ദക്ഷിണാമൂർത്തിമീഠേ എന്നാണ്. ദക്ഷിണാമൂർത്തി ഭാവത്തിലുള്ള ഭഗവാന്റെ ഈ മന്ത്രത്തെ നിത്യം ജപിക്കുക. മറ്റൊരു മന്ത്രം ഞാൻ മുൻപ് പരിചയപ്പെടുത്തിയിരുന്നു, കൈലാസാദൃശ്യകോണേ എന്ന് തുടങ്ങുന്ന മന്ത്രം. ആ മന്ത്രം കണ്ടിട്ടില്ലാത്തവർ കാണുക. ഈ മന്ത്രത്തിന്റെ അർത്ഥം കൂടി നമുക്ക് പരിശോധിച്ച് ഈ വീഡിയോ നിർത്താം. സ്ഫടികം പോലെ തിളങ്ങുന്ന വെള്ളി പോലെ വെളുത്ത ശരീരവും നാല് കൈകളോടുകൂടി അതിൽ പുസ്തകവും ജ്ഞാനമുദ്രയും രുദ്രാക്ഷമാലയും അമൃത കുംഭവും ധരിച്ചുകൊണ്ട് സർപ്പങ്ങളെ തോളിലിട്ട് നാനാവിധമായിട്ടുള്ള അലങ്കാരങ്ങളോടെ ചന്ദ്രകല ധരിച്ച് മൂന്ന് കണ്ണുള്ള ഭഗവാനെ ഞാൻ വിദ്യയ്ക്കായിട്ട് ആരാധിക്കുന്നു എന്നാണ് മന്ത്രത്തിന്റെ അർത്ഥം. ഈ മന്ത്രം എല്ലാവർക്കും ഗുണകരമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമന്റായിട്ട് അറിയിക്കുക. അടുത്ത ദിവസങ്ങളിൽ ഇതുപോലെ നല്ല നല്ല മന്ത്രങ്ങളും മറ്റു വിഷയങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം, ശുഭദിനം.
നമസ്കാരം. ജ്യോതിഷ സംബന്ധമായിട്ടുള്ള നിങ്ങളുടെ ആവശ്യങ്ങൾക്ക് എന്നെ വിളിക്കാവുന്നതാണ്.
ജാതകം, പ്രശ്നം, മുഹൂർത്തം തുടങ്ങി ജ്യോതിഷപരമായിട്ടുള്ള എല്ലാ ആവശ്യങ്ങൾക്കും നിങ്ങൾക്ക് നേരിട്ട് വരാവുന്നതാണ്. അതുകൂടാതെ ഓൺലൈൻ കൺസൾട്ടേഷൻ കൂടി ഉണ്ടാകുന്നതാണ്. നിങ്ങളുടെ കുട്ടികളുടെ ജാതകം പരിശോധിച്ച് അവരുടെ വിദ്യാഭ്യാസം, അവരുടെ വിവാഹം, തൊഴിൽ എന്നീ കാര്യങ്ങൾ അറിയുന്നതിന് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. അതേപോലെ തന്നെ വിവാഹ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്കും പൊരുത്ത പരിശോധനയ്ക്കുമൊക്കെയായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഗൃഹനിർമ്മാണം തുടങ്ങി നിങ്ങളുടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട ചടങ്ങുകൾക്കൊക്കെ മുഹൂർത്തം കുറിക്കുന്നതിന് എന്നെ ബന്ധപ്പെടാവുന്നതാണ്. നേരിട്ടും ഓൺലൈൻ കൺസൾട്ടേഷനും ഉണ്ടാകുന്നതാണ്. ജാതകം എഴുതണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും നേരിട്ട് വിളിക്കാവുന്നതാണ്. ഓൺലൈനായിട്ട് അയച്ചും കൊടുക്കുന്നതാണ്. കമ്പ്യൂട്ടർ ജാതകം തയ്യാറാക്കിയും നൽകുന്നതാണ്. നിങ്ങളുടെ ഏത് പ്രശ്നങ്ങളും പ്രശ്നചിന്തയിലൂടെ കാരണം കണ്ടെത്തി പരിഹാരം നിർദ്ദേശിച്ചു തരുന്നതാണ്. കൂടാതെ vastu സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് സൈറ്റിൽ വന്നും കൺസൾട്ടേഷൻ ചെയ്യുന്നതാണ്. അതുകൂടാതെ തന്നെ ഓൺലൈനായിട്ടും കൺസൾട്ടേഷൻ ചെയ്യുന്നതാണ്. ഏത് jyothisham, vastu തുടങ്ങിയ ഏത് വിഷയങ്ങൾക്കും നിങ്ങൾക്ക് എന്നെ ബന്ധപ്പെടാവുന്നതാണ്. ഓൺലൈനായിട്ടും നേരിട്ടും ബന്ധപ്പെടാവുന്നതാണ്. എൻ്റെ സേവനം നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും താഴെ കാണുന്ന നമ്പറിൽ ഒന്ന് ബന്ധപ്പെടുക. നമസ്കാരം.